P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പത്താം തല പ്രാഥമിക പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണോ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഇടുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഫുള്ളായിരുന്ന് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ തീർച്ചയായും ഇരുന്ന് കാണുക. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ആദ്യത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. സ്ത്രീധന നിരോധന നിയമം എപ്പോഴാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ഉത്തരം രംഗനാഥ് മിശ്ര. ആരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ? ആരാണ്? രംഗനാഥ് മിശ്രയാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം. അടുത്തത്, ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ഏതിലാണ്? ഇരുപത്തിനാലാം അനുച്ഛേദത്തിലാണ് നമ്മുടെ ബാലവേല നിരോധിച്ചിരിക്കുന്ന അനുച്ഛേദം. ഓർത്തു വെക്കുക, ഇരുപത്തിനാലാം അനുച്ഛേദമാണ്. അടുത്തത്, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ആരാണ്? ചൗ എൻ ലായ് ആണ്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രി ആരാണ്? ചൗ എൻ ലായ്. അടുത്തത്, ഇന്ത്യയും പാകിസ്ഥാനും താഷ്കെന്റ് കരാർ ഒപ്പിട്ട വർഷം ഏതാണ്? താഷ്കെന്റ് കരാർ ഒപ്പിട്ട വർഷം ഏതാണ് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള താഷ്കെന്റ് കരാർ ഒപ്പിട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ജവഹർലാൽ നെഹ്റു ആണെന്ന്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? പോകാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അധ്യക്ഷനെ കൂടാതെ എത്ര ഔദ്യോഗിക അംഗങ്ങളുണ്ട്? എത്രയാണ്? നാലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അധ്യക്ഷനെ കൂടാതെ തന്നെ എത്ര ഔദ്യോഗിക അംഗങ്ങളാണുള്ളത്? നാലാണ്. അടുത്തത്, വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കാനുള്ള സംവിധാനം ഏതാണ്? ഉത്തരം ജനഹിത പരിശോധനയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ലോകസഭയിൽ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കായി സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം മുന്നൂറ്റി മുപ്പത് മുപ്പതാണ്.
അടുത്തത്, യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? നമുക്കത് ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ വാർത്താവിനിമയം, ഓപ്ഷൻ ബി ക്രമസമാധാനം, ഓപ്ഷൻ സി വിദ്യുത് ശക്തി, ഓപ്ഷൻ ഡി ജനസംഖ്യാ നിയന്ത്രണം. അപ്പൊ യൂണിയൻ ലിസ്റ്റിന്റെ അധികാര പരിധിയിൽ പെടുന്നത് ഏതാണ് എന്നുള്ളതാണ് ഉത്തരം വാർത്താവിനിമയമാണ്. അടുത്തത്, എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത്? ഏതിലൂടെയാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. അടുത്തത്, അഴിമതി തടയുന്നതിന് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ എന്ന സ്ഥാപനം രൂപം കൊണ്ട വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് അഴിമതി തടയുന്നതിന് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ എന്ന സ്ഥാപനം രൂപം കൊണ്ടത്. അടുത്തത്, ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ച വർഷം ഏതാണ് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അടുത്തത്, ലോക്സഭാ സ്പീക്കർ തന്റെ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? ആർക്കാണ്? ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. ഡെപ്യൂട്ടി സ്പീക്കർക്കാണ് ലോക്സഭാ സ്പീക്കർ തന്റെ രാജിക്കത്ത് നൽകേണ്ടത്. അടുത്തത്, വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ചിലാണ്. അടുത്തത് നമുക്ക് നോക്കാം. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏതാണ്? രാഷ്ട്ര മഹിളയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം എന്താണ്? രാഷ്ട്ര മഹിളയാണ്. അടുത്തത്, ഒരു ഗ്രാമത്തിന്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് എവിടെയാണ്? അത് ഗ്രാമസഭയിലാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം ഗ്രാമസഭയിലാണ് എന്നുള്ളത്. അടുത്തത്, ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ഉത്തരം കൻവർ സിംഗ് ആണ്. അടുത്തത്, ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത്. അടുത്തത്, ത്രിതല പഞ്ചായത്തിൽ പെടാത്തത് ഏതാണ്? ത്രിതല പഞ്ചായത്തിൽ പെടാത്തത് ഏതാണ്? താലൂക്കാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അത് വിവരാവകാശ നിയമമാണ്. നമ്മുടെ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് വിവരാവകാശ നിയമം. അടുത്തത്, ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ആരാണ്? ഉത്തരം ജയന്തി പട്നായിക്കാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം ഫസൽ അലിയാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലി. അടുത്തത്, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? മുപ്പത്തി അഞ്ചാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഔദ്യോഗിക അംഗീകാരം ലഭിച്ച നവംബർ ഇരുപത്തി ആറ് ഏത് ദിനമായി ആചരിക്കുന്നു? അപ്പൊ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എപ്പോഴാണ്? നവംബർ ഇരുപത്തിയാറാണ്. അതും കൂടി ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ പേരാണ് ഏത്? വീർഭൂമി. രാജീവ് ഗാന്ധിയുടെ അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ പേരെന്താണ്? വീർഭൂമിയാണ്. അടുത്തത്, ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ എത്തിയത്.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളാണ് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്നത്? ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതാണ്. അടുത്തത്, ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം ഇന്ത്യയിലുണ്ടായിരുന്ന അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചോളം നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ച് ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ വേണ്ടി ആരംഭിച്ച പദ്ധതി ഏതാണ്? അതാണ് വി പി മേനോൻ പദ്ധതി. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി വികേന്ദ്രീകൃത ആസൂത്രണത്തിന് നേതൃത്വം നൽകുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനമായ പഞ്ചായത്തി രാജ് സംവിധാനത്തിന് തുടക്കമിട്ടത് ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധിയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ കുറിച്ച് ഭരണഘടനയുടെ ഏത് വകുപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഭരണഘടനയുടെ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ വകുപ്പുകളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ ചെയ്യാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിൽ വോട്ടിംഗ് പ്രായം പതിനെട്ട് വയസ്സായി കുറച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് അറുപത്തി ഒന്നാം ഭരണഘടനാ ഭേദഗതിയാണ്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തുന്നതിന് പ്രചോദനമായ ഭരണഘടന ഏതു രാജ്യത്തിന്റേതാണ്? ഉത്തരം അയർലൻഡിന്റെ. അടുത്തത്, സ്ത്രീ സുരക്ഷാ നിയമ പരിഷ്കരണത്തിനായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? ഉത്തരം ജസ്റ്റിസ് വർമ്മ കമ്മിറ്റിയാണ്. അടുത്തത്, തൊട്ടുകൂടായ്മ നിയമവിരുദ്ധവും ശിക്ഷാർഹവുമാക്കിയത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പ് അനുസരിച്ചാണ്? ഉത്തരം പതിനേഴാം വകുപ്പ് അനുസരിച്ചാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ മൗലികാവകാശം അല്ലാത്തത് ഏതാണ് എന്നുള്ളതാണ്. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. സമത്വത്തിനുള്ള അവകാശം, ബി മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സി ചൂഷണത്തിനെതിരെയുള്ള അവകാശം, ഡി വോട്ടവകാശം. അപ്പൊ മൗലിക അവകാശമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി വോട്ടവകാശമാണ്. അടുത്തത്, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം നൽകിയ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഉപദേഷ്ടാവായി പ്രവർത്തിച്ച നിയമജ്ഞൻ ആരാണ് എന്നുള്ളതാണ്. ഉത്തരം ബി എൻ റാവു ആണ്. അടുത്തത്, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നിയമം ഏതാണ്? ഉത്തരം സതി നിരോധന നിയമമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്ന് സ്വീകരിച്ചതാണ്? ഉത്തരം അയർലൻഡ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയുടെ വിദേശ നയത്തിന് വ്യക്തമായ രൂപരേഖ തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണത്തലവന്മാർ ഏത് പേരിൽ അറിയപ്പെടുന്നു? അതാണ് ലഫ്റ്റനന്റ് ഗവർണർ.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ ആരാണ്? സുപ്രീം കോടതിയാണ്. അടുത്തത്, താഷ്കന്റ് പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് ഉത്തരം. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.